മൂന്ന് ദിവസമായിട്ട് പൊന്നുവിന് പനിയും ജലദോഷവും ഒക്കെ ആയിരുന്നു. ജലദോഷമല്ല, ചുമയും പിന്നെ എന്താ പറയുക, അങ്ങനെ ഛർദിലും ആകെ ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. അത് കാരണം ഇന്നിപ്പോൾ ന്യൂ ഇയറിന്റെ തലേ ദിവസമായിട്ട് നമ്മളുടെ പ്ലാനിങ് എല്ലാം പോയി. ഇപ്പം ദാ ഇത് ഉൾക്കാടിച്ചു. ഇതിന് കൊണ്ടുപോയിട്ട് പൊന്നുവിന്റെ മുടിയൊക്കെ ഒന്ന് യു കട്ടടിച്ച് നല്ല വൃത്തിയിലൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഒന്നിനും പറ്റില്ല. മൂന്ന് ദിവസം വെറുതെ, ഇന്നലെ ഇന്നും അങ്ങ് വെറുതെ അങ്ങ് പോയി പോയി. എനിക്കാണെങ്കിൽ പീരിയഡ്സ് അത് അതിനപ്പുറം എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സുഖമായി കിട്ടി. ഹോട്ടൽ ട്രീറ്റ്മെന്റിന് ഒന്നിനും പറ്റില്ല. അതിന്റെ ഇടയിൽ കൂടെ ഇന്നാണെങ്കിൽ ഒരു സിനിമയും കൂടെ മൂന്ന് ദിവസം മുമ്പേ ബുക്ക് ചെയ്തതാണ്. ഇല്ലായിരുന്നെങ്കിൽ വേണ്ട, സാധാരണ തലേ ദിവസം. അപ്പം ഇനി എപ്പോൾ കുളിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇപ്പം തന്നെ ആറ് മണി, എത്ര മണി, അഞ്ച് അമ്പത്തേഴായി. ആറേ മുക്കാലിന് ഒബ്രോ മാളിൽ സർവമായ ബുക്ക് ചെയ്തിട്ടുണ്ട് മൂന്ന് ദിവസം മുമ്പേ. സാധാരണ തലേ ദിവസമൊക്കെ ബുക്ക് ചെയ്യില്ല. ഇതിപ്പോൾ മൂന്ന് ദിവസം മുമ്പേ ഒരാവശ്യമില്ലാതെ ബുക്ക് ചെയ്തതാണ്. ഒരു കാര്യമില്ലായിരുന്നു.
ഞാൻ പോണ്, എനിക്ക് നിക്കാൻ വയ്യ.
തല നിറയെ എണ്ണയൊക്കെ തേച്ച് വെച്ചു.
പൊന്നു വന്നതിന്റെ പിറ്റേന്ന് തൊട്ടേ ഇതുപോലെ തീരെ വയ്യ, ചുമ ചുമച്ച് ചുമച്ച് വൊമിറ്റിംഗ് കാരണം പൊന്നിന് ഒന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒന്നിനും പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ബ്ലിങ്കിറ്റിൽ ബിഗ് ബാസ്ക്കറ്റിലോ അങ്ങോട്ട് ഇതാക്കി ബുക്ക് ചെയ്തിട്ട് വരുത്തിയതാണ്. ഇവിടെ പിന്നെ അങ്ങനത്തേക്കൊരു ഗുണമുണ്ട്, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വീട്ടിലിരുന്നാൽ നമ്മളുടെ ഡോർ സ്റ്റെപ്പിൽ കിട്ടിക്കോളും എന്നുള്ളത്. മറ്റേ വാനിലയുടെ കേക്ക്, പിന്നെ ബ്രെഡ്, അങ്ങനെയുള്ള കുറച്ച് റസ്ക്, പിന്നെ ബിസ് ബിസ്ക്കറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു.
എന്തോ പാരസെറ്റമോളാണോ?
അങ്ങനെ കുറച്ച് ഐറ്റംസ്, മറ്റേ പൂ കേക്ക്,
പാരസെറ്റമോൾ വേണ്ട, നല്ല ഡോളോ കഴിച്ചതാ.
അതല്ലേ
മഫിൻസ്, അങ്ങനെ പിന്നെ ഓട്സിന്റെ
അല്ലെങ്കിൽ ഡോളോ മതി.
ഇത് നല്ല മാറ്റമുണ്ട് കഴിച്ചു.
ബിസ്ക്കറ്റ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്.
കുളിച്ച് അങ്ങനെ അങ്ങ് ഇറങ്ങി ഓടിയത്. എണീര് പൊന്നു, എഴുന്നേക്ക്.
കുറവുണ്ടോ?
ഇറങ്ങി ഓടിയതാ പൊന്നോനൊരു ചെറിയൊരു
ബാത്റൂമിൽ പോണോ?
ആ വണ്ടി ലോക്ക് ചെയ്തല്ലോ എന്നൊരു ഡൗട്ട്.
പോന്നോ?
ഓ ഉമ്മ, ഈ സാധനത്തിന് ഒരു വാഷ് ബേസിന് ഒരു ചെറിയൊരു ഒരു എന്തോ ഒരു സംതിങ് ഇത് ഒരു ലീക്ക് കണക്ക് കുറേ ദിവസമായി ലീക്കേജ് കാണുന്നു. അപ്പം ഞാൻ അത് കാരണം എന്നാ പിന്നെ എന്തിനാ എന്തോ ഇൻസ്റ്റ ഓപ്പൺ ചെയ്യാൻ അപ്പം വരും കോള്, എന്ത് കാര്യത്തിനാ എന്തോ. അപ്പം പിന്നെ പറഞ്ഞ വഴിക്ക് പച്ചക്കറി മേടിച്ചു. ഇപ്പം തന്നെ പത്ത് പത്ത് മണിയായി. നമ്മളിനി എങ്ങനെ പത്തരയ്ക്ക് പോകും? തൃക്കാക്കര എന്തായാലും സിനിമ ക്യാൻസൽ ചെയ്ത് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ എന്തെങ്കിലും കാണുന്നത് പോവാൻ, അല്ല പക്ഷേ കത്തിക്കണത് കാണാൻ പോവാൻ ഇങ്ങനെ ഇറങ്ങി കുളിച്ച് ഇങ്ങനെ ഇറങ്ങി ഒരൊറ്റ ഓട്ടം ഓടിയതായിരുന്നു. ലോകം മുഴുവൻ കറങ്ങിയിട്ടതാ ആ പൈപ്പ് കിട്ടിയത്. പക്ഷെ പച്ചക്കറിയും വാങ്ങി.
ശബരിമല.
ബാത്റൂമിൽ വൊമിറ്റ് ചെയ്താ വീണ്ടും? ഏത് ആ ബാത്റൂമിലാ?
ഉണ്ട്.
ചായ എല്ലാം പോയാ?
ഉം.
അവിടെ ബാത്റൂമിൽ കിടക്കുകയാണോ? അത് ക്ലോസറ്റിലല്ലേ വോമിറ്റ് ചെയ്ത്? പൊന്നുവിനെ ഇവിടെ പൊന്നുവിന് വയ്യാത്തത് കാരണം, പൊന്നുവിന് വോമിറ്റിങ്ങും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളത് കാരണം പൊന്നുവിനെ കൊണ്ടുപോയില്ല. പൊന്നുവിന്റെ അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ പൊന്നു. ഈ അടുത്ത ജനുവരി ഒന്നിന് ബർത്ത്ഡേ കഴിഞ്ഞാൽ അടുത്തൊരു വർഷം വരെ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വരുത്തുന്ന ഒരു ബർത്ത്ഡേ ആണ്. പൊന്നു ദോ തെക്ക് വടക്കായിട്ട് ദോ കിടക്കുന്നു. കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണ് ഓരോ സ്ഥലത്തും കുഴഞ്ഞു വീണ് ഇതാക്കുക. അങ്ങനെ മൂന്നാല് ദിവസമായി അങ്ങനെ കുളിക്കാത്തോണ്ട് ഇന്ന് ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് കൊണ്ടിരുത്തിയിട്ടാണ് സാധനം വാങ്ങിക്കാൻ പോയിട്ട് വന്നത്. ഞാൻ കിടക്കരുത് എന്ന് പറഞ്ഞതാ എന്ത് പൊന്നുവിന്റെ. എന്തായാലും എന്നാ അപ്പം അങ്ങനെ നമ്മുടെ വയ്യാത്തത് കാരണം ഒന്ന് കുറേ ഇതൊക്കെ വാങ്ങിച്ചത്. ഇത് ഇതിന്റെ ബാക്കിയുള്ള സാധനങ്ങളാ ഫിറ്റ് ചെയ്യാൻ.
അതാ
ബാ പൊന്നു, നിന്നെയും കൊണ്ട് എങ്ങനെ അവിടെ പാപ്പാഞ്ഞിയുടെ അടുത്ത് ഇനിയിപ്പോ പോവും? കുഴഞ്ഞു മറിഞ്ഞ് കിടക്കണ നിന്നെയും കൊണ്ട്.
ഇതെങ്ങനെയാ തേക്കുന്നത്?
പൊന്നുവിന് നീ കുളിക്കണോന്നാ?
വട്ടാണോ?
ഡ്രസ്സിലൊക്കെ ഉടുപ്പിലൊക്കെ ആയാ? ഏ എന്നാ എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ. കുളിച്ച് അങ്ങനെ തന്നെ ഇറങ്ങിയ ഒരു ഓട്ടം ഓടിയതാണ്. ഇവിടുന്ന് കാക്കനാട് പോയി, തൃക്കാക്കര പോയി, അവിടെയൊന്നുമില്ല. പിന്നെ കരിമുകൾ പോയി, ഒരു ചെറിയൊരു ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈപ്പിൻ്റെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ താഴെ ഭയങ്കര ഡി ജെയും ഭയങ്കര ഭയങ്കര അടിപൊളി പ്രോഗ്രാം നടക്കുന്നുണ്ട് താഴെ. കുളിച്ചിറങ്ങി ഒരൊറ്റ ഓട്ടം ഓടിയതാ, അങ്ങനെ ഇറങ്ങി ഓടിയതാ. പൊന്നൂനെ ഇവിടെ കൊണ്ട് കുളിപ്പിച്ച് ഇരുത്തി ഫാൻ്റെ അടിയിൽ കൊണ്ടിരുത്തി മുടി ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫാൻ്റെ അടിയിൽ കൊണ്ടിരുത്തി കിടക്കരുത് എന്ന് പറഞ്ഞിട്ട് പോയ പോക്ക. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോയത്. വണ്ടി ലോക്ക് ഇവിടെ നിന്ന് താഴോട്ട് ലോക്ക് ചെയ്യാം ചെയ്തില്ല. സാധനം എടുത്ത് ഓടിയപ്പോഴത്തേക്കും കുറച്ച് സ്വീറ്റ്സൊക്കെ പൊന്നുവിനെ കൊണ്ടുവന്ന് പാപ്പാഞ്ഞെ കത്തിക്കണ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചത്. ഇനിയിപ്പോൾ ഇങ്ങനെ എങ്ങനെ ഈ വാടിത്തളർന്ന് കിടക്കണ പൊന്നുവിനെ കൊണ്ട് എങ്ങനെ ഇതാക്കാനാ? പൊന്നതോ കുഴഞ്ഞു മറിഞ്ഞ് അവിടെ തറയിലോട്ട് എന്തോ അവിടെ കിടക്കണം, കിടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ബെഡിൽ പോയി കിടക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് കിടന്നു. അങ്ങനെ
അങ്ങനെ കുളിച്ചൊരുങ്ങി വന്നു.
കഴിഞ്ഞില്ലേ?
മാല പൊന്നുവിൻ്റെ ബർത്ത്ഡേ ഇത് മറ്റേ ഇതിട്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട്. പൊന്നു പൊന്നു കോസ്റ്റ്യൂം കാണിക്കേ, ഓടി വാ, അനങ്ങി വാ. പൊന്നൂര് ബർത്ത്ഡേയാ, ബർത്ത്ഡേ ഇതാണ് ബർത്ത്ഡേ ഗേള്. നോക്കട്ടെ, എന്റെ കയ്യിലെ സാധനം കഴിച്ചു കളഞ്ഞാ? ഏ നിക്ക്.
അല്ലെങ്കിൽ എത്ര സ്മാർട്ടും ആക്റ്റീവുമായിട്ട് നിൽക്കേണ്ടവളാണെന്ന്.
പൊന്നൂന് പൊന്നൂന് തീരെ വയ്യ, ഭയങ്കര വോമിറ്റിങ്ങും ചുമയും ഭയങ്കര ബുദ്ധിമുട്ടും, ലൈറ്റൊന്നുമില്ല ഒക്കെ ആയിട്ട് പൊന്നൂന് തീരെ വയ്യായിരുന്നു. അങ്ങനെ ഇത് ക്രിസ്മസിന് വേണ്ടിട്ട് പൊന്നൂന് വാങ്ങിച്ച സാധനമായിരുന്നു. വയ്ക്കാൻ പറ്റുന്നുണ്ടോ? ആ വയ്ക്കാം. പൊന്നൂന്റെ അങ്ങനെ ഹാപ്പി ബർത്ത്ഡേയാ. ഇത് മാറ്റിക്കേ, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി.
അതിൻ്റെ ഇടയിൽ കൂടെ കയറി അയ്യോ സ്റ്റോപ്പ് ചെയ്ത്
പൊന്നൂന് സുഖമില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ അവളെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കാണാറേ ഇല്ല.
സ്റ്റോപ്പ് ചെയ്ത്.
കാരണം എത്ര വയ്യെങ്കിലും അവൾ എന്നെ പോലെയാണ്, അങ്ങനെ കിടക്കാറില്ല.
പൊന്നു നന്നായിട്ട് പൊന്നു ഒന്ന് ചിരിക്കേ, മുഖം ഇതാക്കി ഒന്ന് ഒന്ന് സ്മൈലി സ്മൈല് ചെയ്. വർഷങ്ങളെ ഒരു വർഷം കാത്തിരുന്ന് കിട്ടിയ birthday ആണ് ഇതിപ്പോ. എന്റെ ബർത്ത്ഡേക്ക് നീ, നിന്റെ ബർത്ത്ഡേക്ക് ഞാനും ഇതായത് കണക്കായി.
ഉം.
ഓക്കെ,
കാരണം അവൾ ആറ്റുനോറ്റിരുന്ന് ആഗ്രഹിച്ചുണ്ടാവുന്നൊരു birthday ആണ്. എത്ര വയ്യെങ്കിലും അത് കുറച്ചെങ്കിലും നമ്മളൊന്ന് മോടി പിടിപ്പിച്ചില്ലെങ്കിൽ അതിനൊന്ന് അവൾ അവളുടെ ഒരു ഭയങ്കര ഇഷ്ടമാണ്.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
Happy New Year.
Happy new year and happy birthday to you. Happy lipstick മുഖത്ത് പറ്റും, അതുകൊണ്ടാ ഹാപ്പി ബർത്ത്ഡേ. പൊന്നൂന് മാച്ച് ഒപ്പിച്ചിട്ട് ഇട്ടതാ ഞാനിത്. ചിരിച്ചതല്ലേ? സ്റ്റോപ്പാക്ക്. പൊന്നോ
അങ്ങനെ വല്ല വിധേനയും നമ്മൾ ഒരുങ്ങി ഇറങ്ങി ഓടിച്ചാടി പിടിച്ച് സുഖമില്ലാത്ത എങ്ങനെയെന്ന് അറിയത്തില്ല, എങ്ങനെയൊക്കെയോ ഒരുക്കിക്കൊണ്ടിറക്കിയെന്ന് വേണം പറയാനായിട്ട്.
പൊന്നോ നോക്ക് ഇങ്ങോട്ട്.
നേരെ ഫ്ലാറ്റിൻ്റെ താഴോട്ടാണ് നമ്മൾ ചെന്നപ്പോൾ അവിടെ കേക്ക് കട്ടിങ്ങും ബാക്കി കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ്. കാരണം ഏകദേശം പതിനൊന്നര മണിയായി നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ. എല്ലാ കാൽക്കുലേഷനും തെറ്റി, സിനിമയൊക്കെ ബുക്ക് ചെയ്തതൊക്കെ ക്യാൻസൽ ചെയ്ത്, എന്നിട്ടും ഈ സുഖമില്ലാതായപ്പോൾ തന്നെ എല്ലാ ഇതും പോയി പോയി എന്നുള്ളതാണ്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇനി ഈ ഇവിടെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കുമായിരിക്കും ഭയങ്കരമായിട്ട് ക്രൗഡ് ഉണ്ടാവുക. ആറ് മണി തൊട്ട് തുടങ്ങിയ പ്രോഗ്രാമല്ലേ. കാരണം ഏകദേശം രണ്ടായിരത്തിന് പുറത്ത് ആൾക്കാർ എന്തായാലും നമ്മളുടെ എല്ലാ ഓരോ പ്രോഗ്രാമിനും ഉണ്ടാവും. നമ്മൾ സ്വീറ്റ്സൊക്കെ വാങ്ങി കേക്ക് വണ്ടി തന്നെ വെച്ചിരുന്നു. പൊന്നൂൻ്റെ birthday ആയതുകൊണ്ട് എല്ലാ പേർക്കും കുട്ടികൾക്കും എല്ലാ പേർക്കും മിഠായിയൊക്കെ കൊണ്ട് കൊടുത്ത്, എല്ലാ അങ്കിൾമാർക്കും ആൻറ്റിമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും കുഞ്ഞുങ്ങ കുഞ്ഞുങ്ങൾക്കൊക്കെ മിഠായി കൊണ്ട് കൊടുത്ത് എല്ലാവരും പൊന്നൂനെ birthday wish ചെയ്തു. ഭയങ്കര സന്തോഷം പൊന്നൂന്. കണ്ടോ, ഇവിടെ ഞാൻ പുറത്ത് പോയിട്ടൊന്ന് വന്നപ്പോഴത്തേക്കും ചടഞ്ഞ കൂടി ഇവിടെ വൊമിറ്റ് ചെയ്ത് ആകെ ബുദ്ധിമുട്ടായിട്ട് കിടന്ന പൊന്നുവാണ്. ഞാൻ ഒരുക്കിയത് തന്നെ എങ്ങനെയോ ആണ്, എങ്ങനെയാണ് ഒരുക്കിയെടുത്ത് ഇങ്ങനെ നിർത്തിയെന്നൊരു ഫോട്ടോയ്ക്ക് പോലും സാധാരണ എത്ര വയ്യെങ്കിലും ഞാനും അവളൊക്കെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിനെസ് നമ്മൾ ഫേസിൽ കാണിക്കാറുണ്ട്. അതുപോലും വയ്യാതെ എണീച്ച് നിൽക്കാനാവില്ല. എണ്ണ തേക്കുന്ന സമയത്ത് എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നിന്നവളാണ്. എനിക്ക് പോയി കിടക്കണം എന്ന് പറഞ്ഞു. എണ്ണ തേച്ചിട്ട് ഞാനൊന്ന് ബാത്റൂമിൽ കുറച്ച് തുണി കഴുകിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ബെഡിൽ പോയി കിടന്ന് അത്ര നിൽക്കാൻ വയ്യാതെ നിന്നുള്ളൂ. പക്ഷേ എല്ലാ പേർക്കും അവൾ സ്വീറ്റ്സ് കൊടുത്ത് എല്ലാ പേരും അവളോട് birthday wish അവൾക്ക് birthday wish ചെയ്തു. അതെന്ത് സന്തോഷമെന്ന് അറിയോ അവൾക്കിങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി തലേ ദിവസേ വാട്സപ്പിലൊക്കെ അവളുടെ ഫോണിൽ വാട്സപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് എത്ര ടീച്ചേഴ്സ് എത്ര ഫ്രണ്ട്സ് ഒക്കെ അവൾക്ക് ഇതാ വിഷ് ചെയ്തു എന്നൊക്കെ നോക്കിയിട്ട്, പിന്നെ എൻ്റെ പാരൻസ് ഒക്കെ അത് അത് അവളുടെ ഹാപ്പിനെസ് അതൊക്കെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കൊച്ചല്ലേ.
എന്നെക്കൊണ്ട് എന്റെ ജീവിതത്തിൽ അവൾക്ക് എന്തൊക്കെ സന്തോഷം ഏതൊക്കെ തരത്തിൽ കൊടുക്കാൻ പറ്റുമോ അതിന്റെ മാക്സിമം കൊടുക്കണം എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല എന്റെ കുഞ്ഞിന് ഇത്രയും സന്തോഷം എനിക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഇല്ലെങ്കിൽ പിന്നെ വേറെ ആരാ അവൾക്ക് സന്തോഷം കൊടുക്കുക? ഒരുപാട് വിഷമങ്ങളും വേദനകളും യാതനകളൊക്കെ സഹിച്ച് ഞാനൊരു അഞ്ചാറ് വർഷം കടിച്ചു തൂങ്ങി കിടന്നത് തന്നെ എന്റെ കുഞ്ഞ് ഒറ്റപ്പെട്ട് പോകരുത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരുന്നു. കാരണം അവൾക്കൊരു ആവശ്യം വന്നാൽ, അവൾക്ക് എന്തെങ്കിലും വന്നാൽ അവൾ ഒറ്റപ്പെട്ടു പോകില്ലേ, കാരണം അവളുടെ സന്തോഷം പോകില്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് അടിയും പിടിയും ചവിട്ടും തൊഴിയും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സഹിച്ചു. പക്ഷേ ഇപ്പം ഞാൻ ചിന്തിക്കുന്നു അത് ഞാൻ ചെയ്തത് ഭയങ്കര മണ്ടത്തരമായി പോയിന്ന്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കാൻ ജീവിക്കണമെന്ന് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, എന്റെ പൊന്നോട്ടോടെ ഇവിടെ ഡാൻസ് കളിക്കുന്ന ടീംസൊക്കെ കേട്ടോ അവരൊക്കെ ഇവിടെ നമ്മൾ ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. എല്ലാവരും ഭയങ്കര ആഘോഷം. നമുക്കിവിടെ ഒന്നിനും പുറത്ത് പോവേണ്ട ആഘോഷ ഒരാഘോഷത്തിന് പുറത്ത് പോവേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ ആകെപ്പാടെ ഈ ക്രിസ്മസ്, ന്യൂ ഇയർ ഇങ്ങനെയൊക്കെയുള്ള സമയമാണ് ഇവിടെ എല്ലാവരും ടെൻഷനൊക്കെ മറന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത്. കാരണം twenty four into hours night ഷിഫ്റ്റും ഡേ ഷിഫ്റ്റും ഒക്കെ എടുത്തിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും ഭയങ്കര വർക്ക് ഹോളിക്കാണ്. ഒന്നിനും പറ്റാത്തപ്പോൾ ആൻറ്റിമാരോ അമ്മച്ചിമാരൊക്കെ ആണെങ്കിൽ അവർ എന്തെങ്കിലും ഫുഡെങ്കിലും കുക്ക് ചെയ്തിട്ട് സെർവ് ചെയ്യുക, മീൻസ് സ്വിഗ്ഗിയിലോ സൊമാറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ ഫസായിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തിട്ട് അവരങ്ങനെ ചെയ്യാറ്. ഇവിടെ ആരും വെറുതെ ഇരിക്കുന്നവരേ ഇല്ല. ഇതൊരു വേറൊരു ലോകം തന്നെയാണ്. എറണാകുളത്ത് എല്ലാവരും എന്നോട് ചോദിക്കും ദുബൈയിലാണോ ദുബൈ? ഞാൻ ദുബൈയിലല്ല, ഒൻപത് വർഷമായിട്ട് ഈ ഇവിടെ എറണാകുളത്ത് കാക്കനാട് സെറ്റിൽഡാണ് ഞാൻ. ഞാൻ ഇവിടെയാണ്. ഇത് സത്യത്തിൽ വേറൊരു ലോകമാണ്. ഇവിടെ കുശുമ്പില്ല, കുന്നായ്മയില്ല, വേറെ ഒന്നുമില്ല. ഇവിടെ എല്ലാവർക്കും സന്തോഷം, സമാധാനം, സ്വസ്ഥത, ജാതി, മതം, ചെറുപ്പം, വലിപ്പം അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ടാക്സി പാർക്കിങ്ങിൽ ടാക്സി സ്വിഗ്ഗിയുടെ ഇതൊക്കെ പാർക്ക് ചെയ്തൊക്കെ കാണാം. കാരണം ഇവിടെ ഉള്ളവരൊക്കെ അതും അങ്ങനെയും ജീവിക്കുന്നവരുണ്ടായിരിക്കണം. അല്ല കാർ പാർക്കിങ്ങിൽ ഓണേഴ്സിന്റെ വെഹിക്കിൾസിൽ പാർക്കിംഗ് സ്പേസിൽ അങ്ങനെ ഒരു വണ്ടികൾ വരുമ്പോഴത്തേക്ക് പാർക്ക് ചെയ്തിടുമ്പോൾ അതുകൊണ്ടാണ്. കാരണം അവിടെ ആർക്കും വലിപ്പച്ചെറുപ്പം ഒന്നുമില്ല. എല്ലാവരും ഒരേ മൈൻഡും ഒരേ ഇതും. നമുക്ക് പ്രോഗ്രാംസൊക്കെ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഡാൻസും പാട്ട്. ഇവിടെ കുഞ്ഞുങ്ങളെന്നോ വലിയവരെന്നോ ഒന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എന്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എടുത്തൊരു വലിയൊരു തീരുമാനമായിരുന്നു ഈ ഒരു കമ്മ്യൂണിറ്റി. ആൻറ്റിയോക്ക് പുള്ളിക്കാരി അറിഞ്ഞില്ല, വീഡിയോ എടുക്കണേന്നും അറിഞ്ഞിട്ടില്ല. കാരണം ഡി ജെ പ്ലേ ചെയ്യുമ്പോൾ ആരാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഡാൻസ് കളിച്ച് പോകുന്നേ. ഇപ്പോൾ പുറത്താങ്ങണാണെങ്കിൽ എന്തെല്ലാം നാട്ടിൻ പ്രദേശമൊക്കെ ആണെങ്കിൽ എന്തൊക്കെ കുറ്റങ്ങൾ പറയുന്നു. ഇവിടെ പിന്നെ ആർക്കും ആരെയും നോക്കേണ്ട ആവശ്യമില്ല, ഒരു തരത്തിൽ നോക്കേണ്ട ആവശ്യമില്ല. എന്തുമാത്രം അമ്മമാരും ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ പൊന്നൂന് വിഷ് ചെയ്തത്. ഇതിലപ്പുറം എന്ത് സന്തോഷമുള്ളത്. നമ്മൾ എന്തുണ്ടാക്കി വെച്ചിട്ട് എന്ത് കാര്യം? നമുക്ക് ചുറ്റിനും നിൽക്കുന്നവർ നമ്മളെ സ്നേഹിക്കുമ്പോഴത്തേക്കല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുക.
ഒരാളുടെ മുഖത്ത് നോക്കി നമ്മളൊന്ന് ചിരിക്കുക, നമ്മൾ ചിരിക്കുമ്പോൾ അവരൊന്ന് തിരിച്ച് ചിരിക്കുക, പരസ്പരം ഒന്ന് വിശേഷങ്ങൾ പറയുക. ബ്രാൻഡഡ് ഫ്ലാറ്റുകളിലൊന്നും പൊതുവേ അങ്ങനെ ഒരു സംഭവം തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ ആരാണ് താമസിക്കുന്നതെന്ന് പോലും ആർക്കും പൊതുവേ അറിയാറില്ല. ഞാൻ ഒരു രണ്ടായിരത്തി ഏവിയേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞാൽ എന്റെ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ താമസിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ഫ്ലാറ്റുകൾ. പക്ഷേ ഒരു സ്ഥലത്തും ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറോ മിണ്ടാറോ ഒന്നുമില്ല. അങ്ങനെ ഇവിടുത്തെ അത്യാവശ്യം ചുരുക്കം ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് വീഡിയോ എടുത്തോളൂ. നമ്മൾ ഓടിപ്പോവുക എങ്ങോട്ടാണെന്നല്ലേ, പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന തൃക്കാക്കര പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന നാൽപ്പത്തഞ്ചടിയുടെ പാപ്പാഞ്ഞിയുണ്ട്, കത്തിക്കണത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ജനസാഗരം എന്നൊക്കെ പറഞ്ഞാൽ ജനസാഗരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സമീക്ഷ ഇവിടെ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം ഞാൻ അറിയുന്നത് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കാണ് ഇവിടെ ഇങ്ങനെ തൃക്കാക്കരയിലെ എൻ ജി ഒ ക്വാർട്ടേഴ്സിന്റെ അവിടെ ഇതുപോലൊരു പരിപാടി അവർ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ. അന്ന് എന്റെ പൊന്നൂന് ഞാൻ എനിക്ക് ഞാൻ കൊടുത്തത് ഇത്രയും വലിയൊരു ക്രൗഡിന്റെ, ലക്ഷക്കണക്കിന് ഉള്ള ക്രൗഡിന്റെ മുന്നിൽ സ്റ്റേജിൽ വെച്ചിട്ട് ഞാൻ അവരോട് അണിയറ പ്രവർത്തകരോട് പറഞ്ഞു എന്റെ മോളുടെ birthday ആണെന്ന് വിഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റേജിൽ വെച്ചിട്ട് വിഷ് ചെയ്തു. ഒരേ ആരവത്തിൽ ഒരേ സൗണ്ടിൽ എല്ലാവരും എന്റെ പൊന്നൂനെ birthday വിഷ് ചെയ്ത് ആ ഒരു നിമിഷം സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. വേറെ ആരും ഉണ്ടായില്ല, ഞാനും പൊന്നും മാത്രമേ ഉണ്ടായിരുന്നു. ആരെയും കൊണ്ട് വീഡിയോ എടുപ്പിക്കാനും എനിക്ക് പറ്റിയില്ല. ആ ഒരു നിമിഷം ഒരിക്കലും അതൊക്കെ എന്റെ പൊന്നൂന് ഭയങ്കര മനസ്സിന് ഭയങ്കരമായിട്ട് അവൾക്ക് സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ എന്ത് വാങ്ങിച്ചു കൊടുത്താലും എന്തൊക്കെ ചെയ്തു കൊടുത്താലും അതിനെക്കാട്ടിയൊക്കെ മുകളിൽ നിൽക്കുന്നതാണ് അവൾക്കിതുപോലെ സർപ്രൈസ് കൊടുക്കുക. എനിക്കെപ്പോഴും എന്റെ ഫാമിലി ആവട്ടെ, എന്റെ ഫ്രണ്ട്സ് ആവട്ടെ, എന്റെ കുഞ്ഞാവട്ടെ, എന്റെ പാരൻസ് ആവട്ടെ, ആരാവട്ടെ, എന്റെ ലവറാവട്ടെ, ഈവൻ ഞാൻ ഡിവോഴ്സ് ആയിരുന്നെങ്കിൽ അതിന് മുൻപ് എന്റെ എന്റെ ഹസ്ബൻഡിനടുത്ത് എനിക്ക് എന്റെ കൂടെ നിൽക്കുന്നവരെ എന്റെ കഴിവിന്റെ പരമാവധി അവരുടെ കൂടെ ജെനുവിനായിട്ട് നിൽക്കുക, മാക്സിമം അവരെ സന്തോഷിപ്പിക്കുക, മാക്സിമം അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക, അവരോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുക. ഒരിക്കലും എന്നെപ്പറ്റി അവർക്കൊരു ദോഷമോ ഒരു കുറ്റമോ പറയാനായിട്ട് ഒരിക്കലും ഉണ്ടാവരുത്. അത്രയ്ക്ക് സാക്രിഫൈസ് ചെയ്യുക. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയാണെന്ന് അറിയില്ല, പക്ഷേ ഞാൻ അങ്ങനെയാണ്, അങ്ങനെ ആയിരുന്നു, ഇനിയും അങ്ങനെയൊക്കെ പറ്റൂ, എനിക്കറിയില്ല. ഇത്രയൊക്കെ അനുഭവിച്ചെങ്കിലും അതിനൊന്നും ഒരു മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂലെന്നാണ് വിചാരിക്കുന്നതും. പക്ഷേ അതിൽ എനിക്ക് ദുഃഖമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ മാത്രമേ എന്നെ വേദനിപ്പിച്ചിട്ടുള്ളൂ, ഞാനൊരാളെയും വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എന്ത് കാര്യം ആഗ്രഹിക്കുമ്പോഴും നൂറിരട്ടിയായിട്ട് എനിക്ക് ദൈവം തരുമെന്നുള്ളതാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് പൊന്നുവിനെ birthday വിഷ് ചെയ്തത്. എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് എല്ലാവരും birthday വിഷ് ചെയ്തു എന്നുള്ളത്. നമ്മൾ ഏതൊരു സ്റ്റാർ ഹോട്ടലിൽ പോയി, ഇപ്പോൾ ക്രൗൺ പ്ലാസ, ലീ മെറീഡിയൻ, ഇപ്പോൾ ഹയത്ത്, ഏതാവട്ടെ, ഏതൊരു സ്റ്റാർ ഹോട്ടലിൽ കുറച്ച് വി ഐ പികളെ വിളിച്ചിട്ട് ഒരു ഫംഗ്ഷൻ വെച്ചെങ്കിൽ പോലും ഇതിന്റെ ഒരു ഒരു നൂറിലൊരു അംശം പോലെ ഹാപ്പിനെസ് കിട്ടിയെന്ന്
ചേച്ചി ഹാപ്പി ന്യൂ ഇയർ. ചിരിക്ക് ചിരി.
എന്നാനോ
മാത്രമല്ല പണ്ടത്തെ പോലെയല്ലേ, പണ്ട് ഒരുപാട് പേര് മാറി നിൽക്കുമായിരുന്നു, അറിയാമെങ്കിലും വന്ന് മിണ്ടാൻ ഭയങ്കര പേടിയായിരുന്നു.
എന്നാ പൊട്ടിച്ചു കൊടുക്ക്. ഹാപ്പി ബർത്ത്ഡേ പറ.
ഇപ്പം അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും വന്നിട്ട് ഇന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാനിപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ ഇൻബോക്സിലാണെങ്കിലും അല്ലാതെ ഇപ്പോൾ ആൾക്കാരോട് കുറച്ചുകൂടി കമ്മ്യൂണി
Happy new year. അയ്യോ, ഇത് മിണ്ടായിരുന്നില്ല, മോളുടെ ബർത്ത്ഡേ ആണ്. ഡേ പൊന്നു, അത് എണീറ്റ് അവിടെ നിന്ന് ഇതാക്കിയാലേ ഇതാവോളൂ. അവിടെ നിന്ന് കൊണ്ട് കൊടുത്തിട്ടോ, കൊണ്ട് കൊടുത്തിട്ടോ, എടെ കൊണ്ട് കൊടുത്തിട്ടോ അവിടെ നിന്ന്.
ഒരുപാട് പേര് ഇത് അറിഞ്ഞിട്ട് ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ട് വന്ന് സന്തോഷത്തോട് കൂടിയിട്ട് പൊന്നുവിന് ബർത്ത്ഡേ വിഷസും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായത്.
ആ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കൊടുപ്പിച്ചിട്ടോ, അവളെയും കൊണ്ടുപോയിട്ട് കൊടുപ്പിച്ചിട്ടോ.
കാരണം ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നതിൽ തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. പിന്നെ കുറേ ആൻറ്റിമാരൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് മിഠായി വാങ്ങിയിട്ട് പോയി പൊന്നുവിന് വിഷും പറഞ്ഞ്.
എന്നാ മോളുടെ ബർത്ത്ഡേ ആണ്.
Happy birthday.
ആ.
Happy birthday മോളു.
എടി പോയിട്ട് അവിടെ നിന്ന് കൊടുക്കടി, പോയി കൊടു. വണ്ടികളൊന്നും പോകത്തില്ല, അവിടെ ഫുള്ള് ബ്ലോക്കാ.
പലരും നേരിട്ട് കണ്ടതിൻ്റെ സന്തോഷം ഭയങ്കരമായിട്ട് പ്രകടിപ്പിച്ചിട്ടോ, അതും എനിക്ക് ഭയങ്കര സന്തോഷം.